Shreyas അയ്യരുടെയും ഇഷാൻ കിഷന്റെയും പേരുകൾ ഈ വർഷത്തെ വാർഷിക കരാറിൽ ഉൾപ്പെടുത്തുന്ന കാര്യം ആലോചിക്കപ്പെട്ടിട്ടില്ല. 2024 ഫെബ്രുവരിയിൽ BCCI secretary Jay Shah പറഞ്ഞ വാക്കുകളാണ്. ക്രിക്കറ്റ് ലോകത്തിൽ ഞെട്ടിക്കുന്നതായിരുന്നു ആ വാക്കുകൾ, പ്രത്യേകിച്ചും ശ്രേയസ് അയ്യരുടെ പേര്. തൊട്ടു മുൻപ് നടന്ന ഇംഗ്ലണ്ട് സീരീസിൽ 2 ടെസ്റ്റുകളിൽ അയാൾ ഫോമിലായിരുന്നില്ല. പക്ഷേ BCCIയുടെ കരാറിൽ നിന്ന് തന്നെ ഒഴിവാക്കപ്പെടാൻ മാത്രം അകലത്തിലായിരുന്നില്ല അയാൾ. മാസങ്ങൾക്ക് മുൻപ് നടന്ന ഏകദിന ലോകകപ്പ് തന്നെയായിരുന്നു അതിനുദാഹരണം. ലോകകപ്പിലെ ഇന്ത്യൻ ടീമിലെ ബാറ്റിംഗ് നിര ഓർമ്മയുണ്ടോ? ഓപ്പണിംഗിൽ തല്ലി തകർക്കുന്ന രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും, മൂന്നാമനായി നങ്കൂരമിട്ട് നിൽക്കാൻ വിരാട് കോഹ്ലി, നാലാമനായി വേണ്ടി വന്നാൽ നിലയുറപ്പിക്കാനും അല്ലെങ്കിൽ സ്ട്രൈക്ക് റേറ്റ് താഴാതെ പന്തുകൾ ബൗണ്ടറി ലൈനിന് മുകളിലൂടെ പറത്താനും കഴിയുന്ന ശ്രേയസ് അയ്യർ. സീരീസിലെ ഇന്ത്യയുടെ മൂന്നാമത്തെ ലീഡിംഗ് റൺ സ്കോറർ അയാളായിരുന്നു. 2 സെഞ്ചുറിയും 3 അർദ്ധ സെഞ്ചുറിയും ചേർന്ന പ്രകടനം. സെമി ഫൈനലിൽ ന്യൂസിലാൻഡിനെതിരെ 70 പന്തിൽ അടിച്ചെടുത്ത 107 റൺസിന് ഇന്ത്യയുടെ ഫൈനൽ ടിക്കറ്റിൽ പങ്കുണ്ട്. പുറത്തു പോകാൻ യാതൊരു കാരണവുമില്ലാത്ത ഒരാളെയാണ് അന്ന് BCCI പുറത്തിരുത്തിയത്. അതും ഒഴിവാക്കപ്പെട്ട മറ്റാരുടെയും പേര് പറഞ്ഞില്ലെങ്കിലും ശ്രേയസ് അയ്യരുടെയും ഇഷാൻ കിഷന്റെയും പേരുകൾ അപമാനിക്കുന്ന വിധം എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു അന്നത്തെ ജയ്ഷയുടെ പ്രഖ്യാപനം. ഒരു വർഷത്തിനിപ്പുറം ടീമിലേക്ക് അയാൾ മടങ്ങി വരുമ്പോൾ അത് രണ്ടും കൽപ്പിച്ചാണെന്ന് തെളിയിച്ചുകൊണ്ട് തന്നെയായി മടക്കം. കണക്കുകൾ തീർക്കാനും താൻ ആരാണെന്ന് ഓർമ്മിപ്പിക്കാനുമുള്ള പെർഫോമൻസ്. ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ചില്ല എന്നതായിരുന്നു ശ്രേയസ് അയ്യരുടെ പേരിൽ പുറത്താക്കപ്പെടാൻ എഴുതി ചേർക്കപ്പെട്ട കുറ്റം. രഞ്ജി ട്രോഫി കളിക്കാൻ തയ്യാറായില്ല, താരത്തിന് പരിക്കുണ്ടായിരുന്നുവെന്ന് ബോർഡിനെ അറിയിച്ചിരുന്നു എന്ന് വാർത്തകളുണ്ട്. ചോദ്യമോ ഉത്തരമോ ഉണ്ടായിരുന്നതായി കേട്ടില്ല. വിധിയിൽ ശ്രേയസ് അയ്യർ പുറത്തായി. എന്നാൽ ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ചില്ലെന്ന് പറഞ്ഞ് പുറത്താക്കപ്പെട്ട ശ്രേയസ് പിന്നീട് ഇന്ത്യയുടെ ആഭ്യന്തര ക്രിക്കറ്റിലെ സകല ഫോർമാറ്റിലും നിറഞ്ഞു നിന്നു. IPL Kolkata night റൈഡേഴ്സിന്റെ ക്യാപ്റ്റനായിരുന്നു അയാൾ. BCCI കോൺട്രാക്റ്റിൽ ഉൾപ്പെട്ട സകലരെയും മലർത്തിയടിച്ച് കപ്പ് സ്വന്തമാക്കി. പിന്നീട് നടന്ന രഞ്ജി ട്രോഫിയിലും ഇറാനി കപ്പിലും Syed Mushtaq Ali Trophy യിലും ഒരു വർഷത്തിൽ ഇന്ത്യയുടെ ആഭ്യന്തര ക്രിക്കറ്റിലെ സകല കപ്പും അയാളുടെ കാൽക്കൽ വന്നിരുന്നിട്ടുണ്ട്. കൊൽക്കത്തയുടെ കോച്ചായിരുന്ന ഗംഭീർ ഇന്ത്യൻ ടീമിന്റെ കോച്ചായതോടുകൂടെ ശ്രീലങ്കയ്ക്കെതിരെ നടന്ന 3 ഏകദിനങ്ങളിൽ അയാൾ തിരിച്ച് ടീമിലെത്തി. എന്നാൽ ഫോമിലെത്തിയില്ല. ഇന്ത്യ സീരീസിൽ പരാജയപ്പെടുകയും ചെയ്തു. എന്നാൽ പിന്നീട് ന്യൂസിലാൻഡിനെതിരെയുള്ള ടെസ്റ്റ് സീരീസിൽ ഇന്ത്യ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടപ്പോഴും ഓസ്ട്രേലിയയിലും ബാറ്റിംഗ് നിര പാടെ പരാജയപ്പെട്ടുകൊണ്ടിരുന്നപ്പോഴും ഫോം ഔട്ടായ താരങ്ങളെ മാറ്റി നിർത്തി അവസരം കൊടുക്കേണ്ട ആളുകളുടെ പട്ടികയിൽ പോലും അധികമാരും ശ്രേയസ് അയ്യരുടെ പേര് പറഞ്ഞില്ല. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ സ്ഥിരമായി സ്ഥാനം കിട്ടാൻ പ്രകടനത്തിനൊപ്പം PR ടീമും വേണമെന്ന വിമർശനങ്ങൾ ശ്രേയസ് അയ്യരുടെ കാര്യത്തിൽ ശരി തന്നെയാണ്. ഒരിക്കൽ പോലും അയാളുടെ പ്രകടനത്തെക്കുറിച്ച് വാഴ്ത്തി പാടിയിട്ടില്ല. പെട്ടെന്നൊരു ദിവസം കോൺട്രാക്റ്റിൽ നിന്ന് ഒഴിവാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് കുപ്പയിലേക്ക് ഇടാൻ മാത്രം ഒരാളായി കണക്കാക്കുകയും ചെയ്തു. ഓസ്ട്രേലിയയിൽ നിന്ന് സമ്പൂർണ്ണമായി പരാജയപ്പെട്ട ഇന്ത്യൻ ടീം വീണ്ടും ഉയർത്തെഴുന്നേൽക്കുമോ എന്ന മുറവിളി കൂടവേ 2024 വെറും 3 ഏകദിനങ്ങൾ മാത്രമാണ് ഇന്ത്യ കളിച്ചതെന്നിരിക്കെ വരുന്ന ചാമ്പ്യൻസ് ട്രോഫി ടീമിലേക്ക് ആരെ നിലനിർത്തുമെന്ന ചർച്ചയിൽ എന്തുകൊണ്ടോ വീണ്ടും അയാളുടെ പേര് BCCIക്ക് ഓർമ്മ വന്നു. ഒരുപക്ഷെ IPL ലേലത്തിൽ 26 കോടിയുടെ അയാളുടെ വില ചിലപ്പോൾ BCCI ഓർമ്മപ്പെടുത്തി കാണും. എന്നിരുന്നാലും തിരിച്ചുവരവ് കണക്കുകൾ തീർത്തുകൊണ്ട് തന്നെയാക്കി ശ്രേയസ്.
ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായി ഇംഗ്ലണ്ടിനെതിരായ ആദ്യ ഏകദിന മത്സരത്തിൽ 19 റൺസിന് 2 വിക്കറ്റ് എന്ന നിലയിൽ തകർന്നു നിൽക്കുമ്പോഴായിരുന്നു Shreyas Iyer ക്രീസിലേക്ക് എത്തിയത്. അയാൾ ക്രീസിലേക്ക് നടക്കുമ്പോഴേ ഷോർട്ട് ബോൾ കളിച്ച് അയാൾ ഔട്ടാകുമെന്ന് ആരെല്ലാമോ വിളിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ ജോഫ്ര ആർച്ചറുടെ 140 കിലോമീറ്ററിനേക്കാൾ വേഗമുള്ള പന്ത് ഒരു ഓവറിൽ മിഡ് വിക്കറ്റിന് മുകളിലൂടെയും തേർഡ് മാന് മുകളിലൂടെയും ബൗണ്ടറി ലൈൻ കടത്തി പറത്തിക്കൊണ്ട് ശ്രേയസ് തന്നെക്കുറിച്ചുള്ള പഴയ തലക്കെട്ട് അയ്യർ the great പൊടി തട്ടിയെടുത്തു. രോഹിത്തും ജയ്സ്വാളും പതറിപ്പോയെടുത്ത് ശുഭ്മാൻ ഗിൽ പിടിച്ചു നിൽക്കാൻ പതിയെ കളിച്ചു തുടങ്ങിയെടുത്ത് Shreyas Iyer 20-20 കളിക്കുകയായിരുന്നു. ശ്രേയസ് ക്രീസിലേക്ക് എത്തുമ്പോൾ 5 ഓവറിൽ 19 റൺസ് മാത്രമായിരുന്നു ഇന്ത്യയുടെ സ്കോർ. പവർ പ്ലേയിലെ ആനുകൂല്യം മുതലാക്കാൻ കഷ്ടപ്പെടുകയായിരുന്ന ഇന്ത്യൻ ടീമിന് അയാൾ ഒരു പുഷ് സ്റ്റാർട്ട് നൽകി. 36 ബോളിൽ 56 റൺസ് എടുത്ത് അയാൾ പുറത്താകുമ്പോൾ 15 ഓവറിൽ ഇന്ത്യ 119 റൺസിലെത്തിയിരുന്നു. ജോഫ്ര ആർച്ചറെയും മഹ്മൂദിനെയും കാർസിനെയും എല്ലാം അയാൾ ഒരു കൂസലുമില്ലാതെ നേരിട്ടത് കണ്ടപ്പോഴായിരിക്കാം ക്രിക്കറ്റ് ലോകം ഒരു നിമിഷമെങ്കിലും വീണ്ടും ചിന്തിച്ചത് 2023 ലോകകപ്പിൽ കണ്ടതല്ലേ ഈ ബാറ്റിംഗ് ശൈലിയെന്ന്. എവിടെയായിരുന്നു ഇയാൾ പിന്നീട്? എന്തുകൊണ്ട് അയാൾ പുറത്താക്കപ്പെട്ടു? ശ്രേയസിന്റെ തിരിച്ചുവരവ് അയാൾ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രകടനം കൊണ്ട് പോലും എളുപ്പമാകുന്നില്ല. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിലെ അന്തിമ 11-ൽ അയാൾ ഉണ്ടാകുമോ എന്ന് ഉറപ്പ് ഇപ്പോഴുമില്ല. കഴിഞ്ഞ ദിവസം പോലും തലേന്ന് രാത്രി വരെ ടീമിൽ ഇടമില്ലാതിരുന്ന അയ്യർക്ക് വിരാട് കോഹ്ലിക്ക് പരിക്കേറ്റതോടുകൂടിയാണ് ടീമിൽ സ്ഥാനം ലഭിക്കുന്നത്. അടുത്ത മത്സരത്തിൽ വിരാട് തിരിച്ചെത്തിയാൽ ശ്രേയസ് ടീമിൽ ഉണ്ടാകുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഫോമില്ലാത്ത സീനിയർ താരങ്ങൾ, വർഷങ്ങളോളം യാതൊരു രഞ്ജി മത്സരം പോലും കളിക്കാതിരുന്ന സൂപ്പർ താരങ്ങൾ ടീമിൽ നിലനിൽക്കുമ്പോൾ കൃത്യമായ അവസരങ്ങൾ കൊടുക്കാതെ തോൽവിയിൽ ബലിയാടാക്കപ്പെടുന്ന കളിക്കാർക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ശ്രേയസിന്റെ പ്രകടനം കണ്ട് റിക്കി പോണ്ടിങ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇങ്ങനെയാണ്: അയാൾ ടീമിൽ നിന്ന് പുറത്താക്കപ്പെട്ടു എന്നത് വിശ്വസിക്കാനാവുന്നില്ല. കാരണം വേൾഡ് കപ്പിൽ അത്രയും മികച്ച പ്രകടനമായിരുന്നു അയാൾ കാഴ്ചവെച്ചത്. ആ അത്ഭുതം ഇപ്പോഴും ഇന്ത്യൻ ക്രിക്കറ്റ് കാണികൾക്കുണ്ട്. അത് തിരുത്തപ്പെടുമോ എന്ന് കാത്തിരുന്ന് കാണുക തന്നെ വേണം.